തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രെവാൾ ബ്രദേഴ്സ് ഫിനാൻസ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിജി സജേഷ് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ മലബാർ പ്ലാസയിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മ്യൂച്വൽ സർവ് ഗ്രൂപ്പിന്റെ ഗ്രെവാൾ ബ്രദേഴ്സ് തൃശ്ശൂർ റീജിയണൽ ഓഫീസായി വരുന്ന ഒരു ഫിനാൻസ് നമ്മുടെ കൂത്തുപറമ്പ് നഗരസഭയിൽ ഇതാദ്യമായി ഇന്ന് സംരംഭം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒട്ടുമിക്ക ഫിനാൻസ് കമ്പനികളെ പറ്റി നമുക്കറിയാം. അത്യാവശ്യം ഫിനാൻസ് ഇൻട്രസ്റ്റ് എല്ലാം ബേസ് ചെയ്താണ് വരുന്നതെങ്കിലും എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ഈ ഉദ്ഘാടനത്തിന് 10-20ഓളം ആശ്രയ കുടുംബങ്ങൾക്ക് ഒരു ഓണക്കിറ്റെല്ലാം വിതരണം ചെയ്തുകൊണ്ടാണ് ഇവരിവിടെ ഇന്ന് സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത്. പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യും എന്ന് തന്നെ കരുതിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
കണ്ണൂർ ജില്ലയിൽ ഇതാദ്യമാണ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രെവാൾ ബ്രദേഴ്സ് ഫിനാൻസ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ശാഖ ആരംഭിക്കുന്നത്. 29 വർഷത്തിൽ പരം പ്രവർത്തന പാരമ്പര്യമുള്ള നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയാണ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഞങ്ങൾ മ്യൂച്വൽ സർവ് ഗ്രൂപ്പ് എന്ന് പറയും. തൃശ്ശൂരിൽ നിന്നാണ് ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചിൻ്റെയും ഞങ്ങളാരംഭം തൃശ്ശൂർ വെച്ചിട്ട് തന്നെയാണ്. തൃശ്ശൂരിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാം, ഏകദേശം 4ഓളം ബാങ്കുകളുടെ ഹെഡ് ഓഫീസാണ് തൃശ്ശൂരുള്ളത്. ബ്രാഞ്ചിൻ്റെ സ്റ്റാർട്ടിങ്ങും തൃശ്ശൂർ തന്നെയാണ്. ഞങ്ങൾ 6 പേരാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടേഴ്സായിട്ട് വരുന്നത്. മ്യൂച്വൽ സർവ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ഞങ്ങൾ ഗ്രെവാൾ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഞങ്ങളത് NBFC ആണ്, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയാണ്. ഞങ്ങൾ ഏകദേശം 1995 മുതലുള്ള ഒരു കമ്പനിയാണ്. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലേക്ക് ഞങ്ങളുടെ കാൽവെപ്പ് ആദ്യമായിട്ടാണ്. ഞങ്ങൾക്ക് കേരളത്തിലുടനീളം ഒരു 15ഓളം ബ്രാഞ്ച് ഉണ്ട്. കണ്ണൂർക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കാൽവെപ്പ്. ഇതിൽ ഞങ്ങൾ സാധാരണക്കാരനായ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് എല്ലാ ഫിനാൻസ് സൗകര്യങ്ങളും ആവശ്യങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഇതൊരു ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ ബാങ്കിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് ധനകാര്യ ഇടപാടുകളൊക്കെ പോകുന്നതിനേക്കാളും വളരെയധികം പലിശ നിരക്ക് കുറവും അതുപോലെ തന്നെ അവരുടെ എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് തന്നെ നിറവേറ്റാൻ ഈ ഒരു ബ്രാഞ്ചിൽ വന്നാൽ എല്ലാ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ഫിനാൻഷ്യൽ ആവശ്യങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ ഈ ഒരു ബ്രാഞ്ചിൽ നിന്നും അവർക്ക് ലഭിക്കുന്നതാണ്.
Gold loan, insurance, personal loan, housing loan, business loan, micro credit loan, property loan തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ കുറഞ്ഞ പലിശ നിരക്കിലാണ് ഇവിടെ വായ്പകൾ ലഭ്യമാക്കുന്നത്. പ്രോസസ്സിംഗ് ഫീസോ അപ്രൈസർ ചാർജോ ഇവിടെയില്ല. ടേക്ക് ഓവർ സൗകര്യവും ഇവിടെയുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർമാരായ P V Bineesh, M Jijeesh, B G Manuprasad, Aswathy Jayaprakash, Shri Prashobh, Shyamdev, general മാനേജരായ റീജാസ് ചന്ദ്രൻ, മാത്യൂസ് എബ്രഹാം, ഓണററി ഡയറക്ടർ വിജയകുമാർ, റീജിയണൽ മാനേജരായ ജോസ്, നിഷ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.